നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിൽ തൃശ്ശൂരിലെ ATMുകൾ തൂത്തുവാരി പണവുമായി Thamizhnad ടിലേക്ക് കടന്നപ്പോൾ ആ കൊള്ളക്കാർ കരുതിയില്ല തങ്ങൾ കേരളത്തിലല്ല Thamizhnad ടിലാണ് നിൽക്കുന്നതെന്ന്. Thamizhnad ടിലെ പോലീസ് അത്ര ചില്ലറക്കാരൊന്നുമല്ല. തങ്ങൾക്ക് അപകടം പിണഞ്ഞു എന്ന് കണ്ടാൽ അവർ തോക്കെടുത്ത് വെടിവെച്ച് തീർക്കും. അതുതന്നെയാണ് കൊള്ളക്കാർക്ക് നേരെ ഇന്ന് Thamizhnad പോലീസ് നടത്തിയതും. തൃശ്ശൂർ ATM കവർച്ചയിലെ പ്രതികൾ അങ്ങനെ പിടിക്കപ്പെട്ടിരിക്കുന്നു. ഈ പ്രതികൾ കൂടി രക്ഷപ്പെട്ടിരുന്നെങ്കിൽ അതിൻ്റെ നാണക്കേട് അത് കേരള പോലീസിന് സമാനതകളില്ലാത്തതായിരുന്നു. Thamizhnad ടിലെ നാമക്കലിൽ നിന്നാണ് അതിസാഹസികമായി പോലീസ് അഞ്ചംഗ സംഘത്തെ പിടികൂടിയത്. ഹരിയാനയിൽ നിന്നെത്തി കേരളം അവർ കൊള്ളയ്ക്കായി തെരഞ്ഞെടുത്തു. നേരത്തെ വടക്കൻ മലബാറിലെ ചില ATMുകളിലും സമാനമായ കൊള്ള ഇവർ ചെയ്തിരുന്നു. ഹരിയാന സ്വദേശികളാണ് പ്രതികൾ. പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ പ്രതികളിൽ ഒരാൾ കൊല്ലപ്പെട്ടു. സിനിമാ സ്റ്റൈൽ ആസൂത്രണം, ചേസിംഗ്, ഒടുവിൽ നാമക്കല്ലിലെ നാടകീയ രംഗങ്ങൾ ഇപ്പോഴിത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. നാമക്കലിൽ വെച്ച് സ്കൂളിലേക്ക് പോവുകയായിരുന്ന വിദ്യാർത്ഥികളെ ആദ്യം ഒരു കണ്ടെയ്നർ ലോറി ഇടിക്കുന്നു. തുടർന്ന് രണ്ട് കാറുകളിലും നാല് ഇരുചക്രവാഹനങ്ങളിലും ഈ കണ്ടെയ്നർ ലോറി തട്ടി. ഇടിച്ച് നിർത്താതെ പോയ ലോറിയെക്കുറിച്ച് പെട്ടെന്ന് തന്നെ നാട്ടുകാരാണ് പോലീസിനോട് പരാതിപ്പെട്ടത്. തൊട്ടു പിന്നാലെ പോലീസ് എത്തി. പോലീസ് പിന്നിലുണ്ട് എന്ന് മനസ്സിലായതോടെ ലോറി അതിവേഗത്തിൽ പായിച്ചു. എന്നാൽ പല ഭാഗങ്ങളിൽ നിന്നായി Thamizhnad പോലീസ് ലോറിയെ വളഞ്ഞു. പിന്നീട് ലോറിക്ക് കുറുകെ വാഹനം നിർത്തി പോലീസ് തടഞ്ഞുവെങ്കിലും ഡ്രൈവർ വാഹനം മുന്നോട്ടെടുക്കാൻ ശ്രമിച്ചു. ഇതോടെ ലോറിക്ക് നേരെ പോലീസുകാർ കല്ലെറിഞ്ഞു. കല്ലേറിനെ തുടർന്ന് ഡ്രൈവർ ഇറങ്ങിയോടി. തുടർന്ന് കണ്ടെയ്നർ ലോറി പരിശോധിച്ചപ്പോഴാണ് കണ്ടെയ്നറിന്റെ അകത്ത് ഈ പ്രതികൾ ഒളിച്ചിരിക്കുന്നത് കണ്ടത്. തുടർന്ന് സംഘം പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഇതോടെ പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ നടന്ന കവർച്ചയിൽ 3 ATMുകളിൽ നിന്ന് 60 ലക്ഷം രൂപയോളമാണ് ഇവർ കൊള്ള നടത്തിയത്. ഷൊർണൂർ റോഡ്, മാപ്രാണം, കോലഴി എന്നിവിടങ്ങളിലെ ATMുകളിൽ നിന്നാണ് ഇവർ പണം മോഷ്ടിച്ചത്. ATMുകളിലെ CCTV ക്യാമറകളിൽ ആദ്യം കറുത്ത സ്പ്രേ അടിച്ചു. അതിനുശേഷമായിരുന്നു ATM കൗണ്ടറുകളിൽ നിന്ന് പണം മോഷ്ടിച്ചത്. പ്രതികളെ പോലീസ് പിടികൂടുന്നതിനിടയിൽ പോലീസുകാരന് നേരെ ഒരു പ്രതി കത്തിവീശി. തുടർന്ന് ഉദ്യോഗസ്ഥനെ കുത്തി പരിക്കേൽപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് പോലീസ് വെടിവെച്ചത്. ഇത്തരം കൊള്ളക്കാരെ തീർക്കണമെങ്കിൽ സ്പോട്ടിൽ എൻകൗണ്ടർ തന്നെ നടത്തണം. അതിനുള്ള ആർജവം കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ കാണുന്നത് Thamizhnad പോലീസിനാണ്. കേരളത്തിലെ തൃശ്ശൂരിലുള്ള ATMിൽ നിന്ന് പണം മോഷ്ടിച്ച് കൊള്ളസംഘം ഈസിയായി കടന്നു കളയുന്നു. ഒടുവിൽ നമ്മുടെ മാനം കാക്കാൻ Thamizhnad പോലീസ് തന്നെ വേണ്ടിവന്നു. പുലർച്ചെ 2:10-നാണ് ഈ സംഘം ആദ്യ കവർച്ച നടത്തുന്നത്. പിന്നീട് 3:10-ന് രണ്ടാം കവർച്ചയും നടത്തി. മൂന്നാമത് കോലാഴിയിലും കവർച്ച. ടോളുകളിലോ CCTVകളിലോ ഒന്നും പെടാതെ ഇവർ രക്ഷപ്പെടാൻ ശ്രമിച്ചു.
കോലാഴിയിൽ ATM കൗണ്ടറിൽ കവർച്ച നടത്തിയ പ്രതികൾ തിരിച്ച് 3 കിലോമീറ്ററോളം യാത്ര ചെയ്ത് പോലീസ് അക്കാദമിക്ക് മുൻപിലൂടെയാണ് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ഒരു വെള്ള കാറിലാണ് പ്രതികളെത്തിയത് എന്ന് CCTVകളിൽ നിന്ന് വ്യക്തമായിരുന്നു. എന്നാൽ പിന്നീട് ഈ വെള്ളക്കാറ് അപ്രത്യക്ഷമായി. മണ്ണൂത്തി ഹൈവേയിലേക്ക് കടന്നതിന് ശേഷം കാർ കണ്ടെയ്നർ ലോറിയിലേക്ക് ഇവർ മാറ്റുകയായിരുന്നു. ഗ്യാസ് കട്ടറുകൾ ഉപയോഗിച്ചാണ് ATM തകർത്തത്. 65 ലക്ഷം രൂപയോളമാണ് 3 ATMുകളിൽ നിന്നായി നഷ്ടപ്പെട്ടത്. 20 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള 3 ATMുകളിൽ കൊള്ള നടത്തിയിട്ടും ഇത് അധികാരികൾ തിരിച്ചറിയാൻ വൈകി. മാപ്രാണത്ത് നിന്ന് 30 ലക്ഷം, ഷൊർണൂർ റോഡിലെ ATMിൽ നിന്ന് 9.5 ലക്ഷം, കോലാഴി ATMിൽ നിന്ന് 25 ലക്ഷം. കവർച്ചയ്ക്ക് ശേഷം ദേശീയപാതയിലേക്ക് കടന്ന് കാറും പണവും ഉൾപ്പെടെ കണ്ടെയ്നർ ലോറിയിലേക്ക് ഇവർ മാറ്റി. തൃശൂരിലെ അതിർത്തികളിലൊക്കെ പോലീസ് കർശന പരിശോധനകൾ തുടർന്നിരുന്നു. എങ്കിലും ഒരിക്കലും കണ്ടെയ്നർ ലോറിയെ സംശയിച്ചില്ല. പ്രതികൾ കാറിലായിരിക്കും വരുന്നത് എന്ന് കരുതി അതുവഴി കടന്നുപോയ സർവമാന കാറുകളും പോലീസ് അരിച്ചുപെറുക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ സിനിമയിലൊക്കെ കാണുന്നത് പോലെ പ്രതികൾ വളരെ കൂളായി അങ്ങ് കണ്ടെയ്നർ ലോറിയിൽ Thamizhnad ടിലേക്ക് കടന്നു. പണം കണ്ടെയ്നറിൽ നിന്ന് കെട്ടുകെട്ടുകളായി കണ്ടെത്തുകയായിരുന്നു പോലീസ്. കവർച്ചക്കാർ സഞ്ചരിച്ച കാറിൽ ആദ്യമുണ്ടായിരുന്നത് 4 പേർ. പിന്നീട് 2 പേർ കൂടി അവർക്കൊപ്പം ചേർന്നു. രാജസ്ഥാൻ രജിസ്ട്രേഷനിലുള്ളതാണ് ഇവർ സഞ്ചരിച്ച കണ്ടെയ്നർ. 2 പോലീസുകാർക്ക് കുത്തേറ്റ് പരിക്കേറ്റുവെന്നാണ് Thamizhnad പോലീസ് പറയുന്നത്. കൃത്യമായ ആസൂത്രണങ്ങളോടെയുള്ള കവർച്ചയാണ് കേരളത്തിൽ നടന്നിരിക്കുന്നത്. ഇത്തരം കൊള്ളസംഘം പലപ്പോഴും കേരളത്തിലെത്തുന്നു എന്ന നിരവധി തെളിവുകൾ നമുക്ക് മുന്നിലുണ്ട്. ATM കൗണ്ടറുകൾ മാത്രമല്ല, വലിയ വീടുകളിലെ സ്വർണ്ണ നിക്ഷേപവുമൊക്കെ ഇവർ ലക്ഷ്യമിടുന്നു. ഇത്തരം കൊള്ളക്കാരെ സ്പോട്ടിൽ എൻകൗണ്ടറിലൂടെ തീർക്കുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ കേരളമെന്ന സംസ്ഥാനത്തിന് ഇവരൊക്കെ വലിയ വെല്ലുവിളികളായി മാറും. സിനിമയിലൊക്കെ നമ്മൾ കാണുന്ന ചില സീനുകൾ, അതാണ് ഇന്ന് രാവിലെ കേരളം കണ്ടത്. അതിലപ്പുറം Thamizhnad നാമക്കലിൽ Thamizhnad പോലീസ് നടത്തിയ ചേസിങ്ങും വെടിവെപ്പുമൊക്കെ സിനിമകൾക്കുമപ്പുറം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.